Keerthy സുരേഷിന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ. കീർത്തിയുടെ വിവാഹം നടക്കാൻ പോകുന്നത് ഡിസംബർ 11, 12 തീയതികളിലായിട്ടായിരിക്കും. രണ്ടു രീതിയിലായിരിക്കും വിവാഹം നടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേരള ഹിന്ദു രീതിയിൽ ആദ്യ ദിവസം നടക്കും. അതായത് കീർത്തിയുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാനും അവർക്ക് വേണ്ടിയുള്ള ചടങ്ങുകളുമായിരിക്കും ആദ്യത്തെ ദിവസം നടക്കുക. അതിനുശേഷം രണ്ടാം ദിവസം ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹമായിരിക്കും നടക്കുക. കീർത്തിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആന്റണി ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അങ്ങനൊരു ചടങ്ങ് വേണമെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ രണ്ടാം ദിവസം ക്രിസ്ത്യൻ രീതിയിൽ കൂടി വിവാഹം നടക്കുന്നത് എന്ന് പറയാം. കീർത്തി വിവാഹത്തിലേക്ക് ഒരുങ്ങുമ്പോൾ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ തന്നെ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. കീർത്തിയുടെ വിവാഹം ഒരു സാധാരണ വിവാഹമല്ല. ഹിന്ദുവും ക്രിസ്ത്യനും ഒന്നിക്കുന്ന വിവാഹമായതുകൊണ്ട് തന്നെ കീർത്തിയുടെ വിവാഹം വളരെയധികം പ്രശസ്തിയിലേക്ക് നീങ്ങും. കീർത്തിയുടെ 15 വർഷത്തിലേക്കുള്ള ഒരു സുഹൃത്തിനെയാണ് കീർത്തി വിവാഹം കഴിക്കുന്നത്. 15 വർഷമായി നന്നായി അറിയുന്ന പരിചയമുള്ള ഒരു വ്യക്തി ആന്റണി. ആന്റണിയെ വിവാഹം കഴിക്കുമ്പോൾ ക്രിസ്ത്യൻ കുടുംബത്തിലേക്കാണ് കീർത്തി പോകുന്നത് എന്ന് പ്രേക്ഷകരെല്ലാവരും വ്യാകുലപ്പെടുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല എന്നും മറിച്ച് കീർത്തിയുടെ ഭാവിക്ക് തന്നെയാണ് എല്ലാ മാറ്റങ്ങളും എന്നും പറയുന്നുണ്ട്. കീർത്തിയുടെ ഭാവി സുരക്ഷിതമാണ്. കീർത്തി അത്രമാത്രം ചിന്തിച്ചെടുത്ത തീരുമാനമാണ്. ചെറിയ പ്രായമൊന്നുമല്ല, പ്രായം 32 കഴിഞ്ഞു. അതായത് ഒരു വിവാഹം കഴിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കരിയറിൽ പീക്ക് നിൽക്കുമ്പോൾ തന്നെ കീർത്തി ഇപ്പോൾ ഇങ്ങനൊരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് വളരെയധികം നല്ലതാണ് എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുക. അതല്ലാതെ മറ്റൊന്നും ഇതിൽ പറയാനില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നത്. നിരവധി പേർക്കാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിലൂടെ വളരെയധികം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നത്. കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവരുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ഇതേ കാര്യം പറയുന്നത്. കീർത്തിയുടെ വിവാഹം ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. പ്രേക്ഷകരെല്ലാവരും അതിന്റെ ആവേശത്തിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം ഇഷ്ടവുമാണ്. കീർത്തിയുടെ വിവാഹത്തിന് കുറേയധികം നാളുകളായി തന്നെ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് കീർത്തിയുടെ വിവാഹ വാർത്ത എത്തുന്നത്. കീർത്തി ആന്റണിയാണ് വിവാഹം കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർ ആദ്യം വിശ്വസിച്ചിരുന്നില്ല. കീർത്തി പറഞ്ഞാൽ മാത്രമേ ഇത് വിശ്വസിക്കൂ എന്നായിരുന്നു പ്രേക്ഷകരെല്ലാവരും ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം തിരുപ്പതി ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ കീർത്തി തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നതിലൂടെയാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ കാര്യം കൂടുതൽ മനസ്സിലായത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. കീർത്തിയെടുത്ത സന്തോഷത്തോടെ തന്നെ പ്രേക്ഷകരെല്ലാം അറിയിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും കീർത്തിക്ക് ആശംസകൾ അറിയിച്ചു തുടങ്ങുകയുമാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.